വാഗമൺ കോട്ടമലയിൽ ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന യുവാവിന് പരിക്കേറ്റു. കോട്ടമല എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിൽ ജയകുമാറിന്റെ മകൻ അനീഷിനാണ് പരിക്കേറ്റത്. പരിക്ക് സാരമുള്ളതായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
വാഗമൺ കോട്ടമലയിൽ ജീപ്പും ബൈക്കും കൂട്ടിയിടിച്ചാണ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന യുവാവിന് പരിക്കേറ്റത്. കോട്ടമല എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിൽ ജയകുമാറിന്റെ മകൻ അനീഷിനാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് കോട്ടമല കല്ലാമട്ട ഭാഗത്ത് വെച്ചാണ് അപകടമുണ്ടായത്. കൂട്ടുകാരനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതിനിടെ വിനോദസഞ്ചാരികളുമായി വന്ന ജീപ്പുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ അനീഷ് ബൈക്കിൽ നിന്നും തെറിച്ചു വീണു. ഉടൻ തന്നെ അനീഷിനെ ഉപ്പുതറ കമ്മ്യൂണിറ്റി സെന്ററിൽ എത്തിച്ചെങ്കിലും പരിക്ക് സാരമുള്ളതായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. News bureau, Peermade.